വൈദ്യരെ, അലോപ്പതി മരുന്നുകൾ കഴിച്ചാൽ പോലും Ayurveda മരുന്നുകൾ കഴിക്കരുതെന്ന് അങ്ങ് പറയുന്നുണ്ടല്ലോ. എന്താണ് ഇതിന്റെ കാരണം? ഇതിനോട് പലർക്കും എതിർപ്പുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഒരു അടച്ച ആക്ഷേപമാണെന്ന് പലരും പറയുന്നുമുണ്ട്. അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അതിലെ ആയുർവേദത്തെ പറ്റിയിട്ട് അവർ സംസാരിക്കുമ്പോൾ ഓരോരോ വലിയ വലിയ കമ്പനിക്കാർ സംസാരിക്കുമ്പോൾ അവരൊന്നുകൂടെ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരു കഷായം ഉണ്ടാക്കിയാൽ അത് വളിക്കാതിരിക്കണമെങ്കിൽ അതിനകത്ത് പ്രിസർവേറ്റീവ് ചേർക്കാതിരുന്ന ഒരു കഷായം ഇരിക്കില്ല.
പല ഉം.
ഇന്നുണ്ടാക്കുന്ന കഷായം നാളെ വളിക്കണം.
ഉം.
അത് വളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം
പ്രിസർവേറ്റീവ്സ് ചേർത്തിരിക്കും.
പ്രിസർവേറ്റീവ് ചേർത്തിരിക്കുന്നു.
ഉം.
ഇനി പ്രിസർവേറ്റീവ് എന്താണെന്ന് പാവം ജനതയ്ക്ക് അറിയില്ല, ഈ കുടിക്കുന്നവനോ മേടിക്കുന്നവനോ അറിയില്ല.
ഉം.
ഒരു ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഈ കഷായത്തിൽ കയറി, അല്ലെങ്കിൽ ഈ ലേഹ്യത്തിൽ കയറി, അല്ലെങ്കിൽ അരിഷ്ടത്തിൽ കയറി, അതിനകത്ത് കയറിയിരുന്ന് പെറ്റു പെരുകുമ്പോഴാണ് അതിനെ വളിക്കുക എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ ഒരു ബാക്ടീരിയോ വൈറസോ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ അതിനെ പെറ്റുപെരുകാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനെ കൊല്ലുന്ന സാധനം അതിനകത്ത് ഇരിപ്പുണ്ട്.
ഉം.
അതിനെ കൊല്ലുന്ന സാധനം അതിനകത്ത് ഒഴിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീടനാശിനി അടിച്ചിരിക്കുന്നു എന്ന് എഴുതണം.
ഉം.
അങ്ങനെയാണ് എഴുതേണ്ടത്. അല്ല അത് പിന്നെ പ്രിസർവേറ്റീവ് എന്ന് എഴുതി ഓമന പേരിട്ടാൽ ശരിയാവൂല. രണ്ട്, എന്തുകൊണ്ടാണ് ലേഹ്യങ്ങൾ വർഷങ്ങളോളം ഇരിക്കണേ?
ഉം.
എന്തുകൊണ്ടാണ് അരിഷ്ടങ്ങൾ ഇരിക്കുന്നത്, ആസവങ്ങൾ ഇരിക്കുന്നു, കഷായങ്ങൾ ഇരിക്കുന്നു?
ഉം. ഉം. ഉം.
ഇതിന്റെ ഉത്തരം അവരോട് തരാൻ പറ.
ഉം.
ഏകീകരിച്ച ഒരു വില നിലവാരമാണ് മാർക്കറ്റിൽ ഓടുന്നത്.
ഉം.
എല്ലാവരും മിക്കവാറും ആവറേജ് എല്ലാവർക്കും അവർക്ക് ഒരു യൂണിയനൊക്കെ ഉണ്ട്.
ഉം.
എല്ലാം കൂടെ ഒരുമിച്ചുള്ള അഡ്ജസ്റ്റ്മെന്റാണ് നടക്കുന്നത്.
ഉം.
അതിനകത്ത് ഓരോ കമ്പനിക്കാരൻ്റെയും നിങ്ങൾ എടുത്തെടുത്ത് നോക്കൂ. അതിന് ചിലർക്കില്ലായിരിക്കാം, അതെൻ്റെ കുറ്റമല്ല.
ഉം. ഉം.
ചിലർക്ക് കമ്മീഷൻ കുറവായിരിക്കാം, ചിലർ കമ്മീഷൻ 20% കൊടുക്കുന്നുള്ളൂ, ചിലർ 40% കൊടുക്കുന്നു, 60% വരെ കമ്മീഷൻ കൊടുക്കുന്ന കമ്പനികളുണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഓഫർ, അത് കഴിഞ്ഞ് tax, bottle, sticker, manufacturing cost എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ ഒരു പാവപ്പെട്ടവൻ പോയി ഒരു മരുന്ന് മേടിക്കുമ്പോൾ 10% പോലും അതിനകത്ത് യഥാർത്ഥ മരുന്നുകളില്ല.
ഉം.
ഈ പറയുന്നവർക്ക് ഇതിനൊരു ഉത്തരം തരാൻ പറ.
ഉം.
രണ്ടാമത്തെ കാര്യം, കൊട്ടൻ ചുക്കാദി കേരളത്തിൽ കൊട്ടൻ നിരോധിച്ചിരിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവിടെ കൊട്ടൻ ചുക്കാദി ഇട്ട് വിൽക്കുന്നത്?
ഉം.
അതിനെല്ലാവർക്കും ഉണ്ടല്ലോ ഈ സാധനം. ഏത് കമ്പനിക്കാ ഇല്ലാത്ത കൊട്ടൻ ചുക്കാദി?
ഉം.
മാർക്കറ്റിൽ വെളിച്ചെണ്ണയില്ല. ഈ പാരഫിനകത്ത് കളറടിച്ചും മണമടിച്ചും കൊടുക്കുന്ന നല്ലെണ്ണയും വെളിച്ചെണ്ണയും കടുകെണ്ണയും എല്ലാം പാരഫിന്റെ കളിയാണെന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
അത് മേടിച്ചുകൊണ്ട് വെച്ചിട്ട് ഞങ്ങളുടെ കമ്പനിക്കകത്ത് ഇങ്ങനെ ഇല്ല, വന്ന് നോക്കാനൊക്കെ പറഞ്ഞാലൊന്നും കാര്യം നടക്കൂല.
ഉം.
ഇത് തെളിയിക്കാൻ പറ. നിങ്ങൾ മേടിക്കുന്ന നല്ല വെളിച്ചെണ്ണയും നല്ലെണ്ണയും കടുകെണ്ണയും എല്ലാം ശരിയാണോ?
മാത്രമല്ല ഇന്ന് പല പച്ചമരുന്നുകളും കിട്ടാനില്ലെന്നാണല്ലോ വൈദ്യര് പറയുന്നത്.
പച്ചമരുന്ന് പോട്ടെ, ഒരു ചവനപ്രകാശം ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല. കാരണം ഇത്ര സാധനം ഇവിടെ മാർക്കറ്റില്ല.
ഉം.
ഒരു ദശമൂലായിട്ടൊന്നും ഉണ്ടാക്കി കാണിക്കാൻ പറ. ദശമൂലായിട്ടത്തിന്റെ ചെറുപഴുതിനെയും വെൺപഴുതിനെയും കണ്ടിട്ടുള്ളതും പോലും ഇപ്പൊ മാർക്കറ്റില്ലാത്ത തരത്തിലാണ് അതിന്റെ വംശനാശം സംഭവിച്ചു പോയി.
ഉം.
ആ പരുവത്തിൽ കിടക്കുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് വില്വാദി ഗുളിയ, വില്വാദി ഗുളിക അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് അരച്ച് കല്ലിലിട്ട് അരക്കണം, അല്ലാതെ പാറയിലിട്ട് അരച്ചിട്ട് ഉരച്ച് കഴിഞ്ഞ് മെഷീനിട്ട് അരച്ചാലൊന്നും അത് വില്വാദി ഗുളിയാവൂല.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹിംഗുവചാദി ചൂർണം, എടോ ആ കായത്തിനകത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്ത് ഹിങ്കില്ലെന്ന്.
ഉം. ഉം.
പിന്നെ ഈ ഹിങ്കും കൊണ്ട് ചെന്നിട്ട് ഹിംഗുവചാദി ചൂർണം ഉണ്ടാക്കി അങ്ങനെ ഇരിക്കും.
ഉം.
ക്ഷീരബല ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ മാർക്കറ്റിൽ കാണുന്ന വില മേടിച്ചോണ്ട് ക്ഷീര മേടിച്ചോണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് എന്ത് വിലയാ കിട്ടുന്നേ? എടോ ഞങ്ങള് പെരുമ്പാവൂർ ഓടക്കാലിയിൽ ഞങ്ങളൊരു ക്ലാസ്സിന് പോയി. അവിടെ വെച്ചിട്ട് അവിടുത്തെ പ്രൊഫസർമാർ സംസാരിച്ചപ്പോൾ അവിടുന്ന് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഒരു പ്രൊജക്റ്റ് ഉണ്ട് എല്ലാവർക്കും ഔഷധം ഉണ്ടാക്കാൻ, അത് തോട്ടം ഉണ്ടാക്കാൻ.
ഉം. ഉം.
അതിനകത്ത് ഇതിനെപ്പറ്റി കൃഷി ചെയ്ത സമയത്ത് അവർ റിസർച്ച് നടത്തി.
ഉം.
7 കുത്തക കമ്പനികളുടെ മുതലാളിമാരുടെ കട അവിടെ ചെന്നിട്ട് അവരെല്ലാം ചോദിച്ചു, നിങ്ങൾക്ക് എത്ര സാധനങ്ങൾ റിക്വയർമെന്റ് എടുത്തപ്പോൾ 802 ടണ്ണ് ഉണക്ക കൂറുന്തോട്ടിയുടെ വേര് വേണം ഈ 7 കമ്പനിക്ക് മാത്രം.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് 10-25,000 വേറെ ആളുകളുണ്ട്, വൈദ്യന്മാരുണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് ഒത്തിരി കമ്പനികളുണ്ട് ഇവിടെ, ചെറിയ ചെറിയ കമ്പനികളുണ്ട്. അത് കഴിഞ്ഞ് പ്രസവിക്കുന്ന പെണ്ണിന് കുറുന്തോട്ടിയും പാലും കൂടെ കാച്ചി കൊടുക്കണം.
ഉം.
ഇതെല്ലാം കൂടെ കൊടുക്കണമെങ്കിൽ കേരളം മൊത്തം കുറുന്തോട്ടി കൃഷി ചെയ്താൽ കിട്ടൂലല്ലോ. പിന്നെ ഇവിടുന്ന് വരുന്ന കുറുന്തോട്ടി എവിടുന്ന്?
ഉം.
ഇതിന്റെയൊക്കെ ഒന്ന് ഉത്തരം തരാൻ പറയാം.
ഉം. ശരി.